ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയും പോലെ പ്രണയവാരത്തിന്റെ തുടക്ക ദിനമാണ്. പ്രണയം നിരസിക്കപ്പെടുമ്പോൾ ഒരുപാട് വേദന ഉണ്ടാകും, എനിക്കറിയാം. പ്രണയനൈരാശ്യം ബാധിച്ച ആൾക്കാരിൽ ചിലരെങ്കിലും ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുകയാകും. അവർ അവർക്ക് വേണ്ടി പറയുന്ന നല്ലത് കേട്ടോ. മൈക്രോസോഫ്റ്റിന്റെ മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകനെ നമുക്കറിയാമല്ലോ, ബിൽഗേറ്റ്സ്. അദ്ദേഹം ഒരു പ്രണയ രോഗിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് ആഴത്തിലൊരു പ്രണയവേദന ഉണ്ടായിരുന്നു. ആ കഥയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ബിൽഗേറ്റ്സിന്റെ സോഴ്സ് കോഡ് my beginnings എന്ന കുട്ടിക്കാല ഓർമ്മക്കുറിപ്പുകളിലാണ് ഈ കുമ്പസാരം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ലേക്ക് സൈഡ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വിക്കി എന്ന വിക്സിനോട് ബിൽഗേറ്റ്സിന് ഒരു വല്ലാത്ത പ്രണയം. ധൈര്യം സംഭരിച്ചൊടുവിൽ വിക്കിയോട് ഫോണിലൂടെ എനിക്ക് പ്രണയമാണ്, ഒരു ദിവസം കൂടി കാത്തിരിക്കാമോ എന്ന് വിക്കി തിരിച്ചു ചോദിച്ചു. കേട്ടപാടെ എനിക്കിഷ്ടമുള്ള ഒരാൾ നാളെ സ്കൂൾ വാർഷിക സൽക്കാരത്തിൽ എന്നോട് പ്രണയം പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുക, അത് കഴിഞ്ഞിട്ട് തന്റെ കാര്യത്തിൽ തീരുമാനമാകാം എന്ന രീതിയിൽ വിക്കി പറഞ്ഞു. അവൾ പ്രതീക്ഷയാൽ പിറ്റേന്ന് അവളോട് പ്രണയം കയറി പറഞ്ഞു. ബിൽ ഗേറ്റ്സിന് കനത്ത തിരിച്ചടി. പ്രണയം പൊട്ടിപ്പൊളിഞ്ഞ് എട്ട് നിലയിൽ വീണു. പ്രണയ നൈരാശ്യം ബാധിച്ച ബിൽഗേറ്റ്സ് എൽ എസ് ഡി ഒക്കെ പ്രയോ ഉപയോഗിച്ചു, മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചു. അല്ലാത്ത രീതിയിൽ തകർന്ന തരിപ്പണമായി പോയെന്ന് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം കുമ്പസാരിക്കുന്നു. പക്ഷേ അധികം വൈകാതെ ഈ പ്രണയ നൈരാശ്യത്തിൽ നിന്ന് വന്ന ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ബിൽഗേറ്റ്സ് മോചിതനായി. കാര്യം വേറെ ആൾട്ടർനേറ്റീവ് പ്രണയങ്ങൾ അദ്ദേഹം കണ്ടുപിടിച്ചു. കാര്യം ഒരു പ്രണയം വീണെങ്കിൽ അതിനപ്പുറത്തൊരു അഞ്ചോ ആറോ പ്രണയം കണ്ടുപിടിച്ചാൽ ഈ പ്രശ്നം തീരുമല്ലോ. അത് എൽ എസ് ഡി ഒക്കെ ഉപയോഗിച്ച് പ്രണയങ്ങളിലേക്ക് മാറി. കുട്ടിക്കാലത്തെ പ്രണയമൊക്കെ സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യമാണ്. ഏതെങ്കിലും ഒരു പ്രണയം നിരസിച്ചെന്ന് കരുതി ജീവിതം അവസാനിക്കുകയോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാമുകൻ പ്രണയം അവസാനിപ്പിച്ചു ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയി എന്ന് കരുതി നിങ്ങൾ പ്രണയം അവസാനിപ്പിച്ചു ജീവിതം അവസാനിപ്പിച്ചു ആ വഴി പോകരുത്. കാമുകിയെ കൊല്ലാനും ആസിഡ് ഒഴിക്കാനും ഒന്നും നടക്കുകയും അരുത്. ആദ്യമൊക്കെ നമുക്ക് വലിയ വേദന തോന്നുമെങ്കിലും നല്ലത് വേറെ ഏതോ നല്ല കാര്യം വരാനിരിക്കുന്നത് ചോദിച്ചാൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ തീർന്നു എന്ന് വരും. എന്നാൽ ചില ആളുകൾ വളരെ ആത്മാർത്ഥമായി ചോര കിനിയുന്ന ആത്മാർത്ഥതയിൽ പ്രണയിക്കുന്ന ചില ആളുകൾക്ക് ഇതൊക്കെ അവസാനിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാകും എന്ന യാഥാർത്ഥ്യവും എനിക്കറിയാം. കള്ള് കുടിച്ചും മയക്കുമരുന്ന് അടിച്ചുമൊക്കെ പ്രണയത്തിന്റെ പേരിൽ ജീവിതം ഒരിക്കലും ഹോമിച്ച് കളയരുത് എന്ന പക്ഷക്കാരനാണ് ഞാൻ. മാത്രമല്ല ഈ അക്രമത്തിന്റെ കാലത്ത് അക്രമത്തിന്റെ കാലത്തെന്ന് പറഞ്ഞാൽ ഇന്ന് ഡോക്ടർ എം പി പിള്ള മലയാള മനോരമയിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അത് അത് കേരളത്തിലെ അക്രമവാസന പെരുകുമ്പോൾ അതിന്റെ കാരണമായി നമ്മൾ മയക്കുമരുന്നിനെയും മറ്റും പറയുന്നു. എന്നാൽ അതിനപ്പുറം ഈ പോസ്റ്റ് കോവിഡിന്റെ ഒരു ദുരന്തമായി ചിലപ്പോൾ ഇതിന് ഇത് കാരണമാകാം. അതായത് കോവിഡ് ബാധിച്ചവർക്ക് ഉണ്ടാകുന്ന ഒരു ദുരന്തമായിട്ട് ഈ അക്രമവാസനയെ അദ്ദേഹം കാണുകയാണ്. ഒരു പുതിയ നിരീക്ഷണമാണ്. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ലേഖനം തന്നെ ഞാൻ വായിക്കുന്നത്. മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പേജിൽ ഇന്ന് ഡോക്ടർ എം പി പിള്ള എന്ന പ്രശസ്തനായ ലോക പ്രശസ്തനായ കാർഡിയോളജിസ്റ്റിന്റെ ഓങ്കോളജിസ്റ്റിന്റെ അദ്ദേഹം അമേരിക്കയിലാണ് അദ്ദേഹം ഉള്ളത്, അദ്ദേഹത്തിന്റെ ലേഖനമുണ്ട്.